Hi friends, welcome back to my channel. Bigg Boss ഒക്കെ കഴിഞ്ഞു, ഞാനതൊക്കെ വിട്ടതാണ്. വേറെ വിഷയങ്ങളാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളാരും കാണാനൊന്നും വരുന്നില്ലെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് ചെയ്ത് കഴിഞ്ഞ് വേറെ വിഷയം ചെയ്താൽ പിന്നെ ആരും കാണാൻ വരികയില്ല. അപ്പോൾ ഇപ്പം അതുകൊണ്ട് ചെയ്യുന്നില്ല. മല്ലിക സുകുമാരനെ പോലെ സീനിയറായുള്ള ഒരു ആർട്ടിസ്റ്റ്, ഒത്തിരി ജീവിതാനുഭവങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി, സമൂഹത്തിൽ സ്ഥാനവും മാനവും ഒക്കെ ഉള്ള ഒരു വ്യക്തി, ആ വ്യക്തി രണ്ട് രണ്ടര വർഷക്കാലം നമ്മുടെ അനുമോളുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ആ അവർ ലോകപരിചയമുള്ള ഒരാളാണെന്ന് ഓർക്കണം. അതിൽ നിന്ന് അവരൊരു വ്യക്തിയെ പഠിച്ചതിന് ശേഷം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾ ഇതിനു മുന്നേ സോഷ്യൽ മീഡിയ നമ്മൾ കേട്ടിട്ടുണ്ട് അനുമോളെക്കുറിച്ച് പറഞ്ഞത്. എന്നാലും അവരൊരു ഇൻ്റർവ്യൂവിൽ വന്നിപ്പം കാര്യമായിട്ടിരുന്ന് പറയുന്നുണ്ടോ, ആ മെയിൻ കാര്യം ഇതേ ഉള്ളൂ, അനുമോളെ അകത്തും പുറത്തും കുറേ ആൾക്കാർ വറുത്ത് കോരിയിരുന്നല്ലോ, അതേപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് കേൾക്കാം.
ഇന്റർവ്യൂവിൽ പറഞ്ഞ് ശ്രദ്ധിച്ചിട്ടുണ്ട്, അമ്മേനെ പോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ഇൻഡസ്ട്രിയിൽ ഓടി നടന്ന് പണിയെടുക്കുന്ന ഒരാളാണ് നമ്മുടെ ബിഗ് ബോസിലെ അനുമോൾ ചേച്ചി എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം, ഉം.
അപ്പൊ ചേച്ചി ഇപ്പം ബിഗ് ബോസിൽ കപ്പ് അടിച്ചിരിക്കുകയാണ്.
ഷോ എന്റെ പൊന്നേ, അനുമോളെ ഇട്ടോണ്ട് പറക്കുന്ന കണ്ടേച്ചാൽ. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എന്തോന്നോ ഞാൻ എവിടെയോന്ന് പറഞ്ഞേനെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ അനുമോളെ എന്ന്? രണ്ടര വർഷം എൻ്റെ കൂടെ.
അമ്മായിയമ്മയും മരുമോളായിട്ട് അഭിനയിച്ചത്
ആ അത് അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ ഈ ലോകത്തൊന്നും അല്ല ചോദിച്ച പെണ്ണ് ജീവിക്കുന്ന എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ സത്യം.
ജീവിക്കുന്നത്.
പെണ്ണോ ആണോ എനിക്ക് ഓർമ്മയില്ല, ആരോ പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ അനുമോളെന്ന് പറഞ്ഞ വ്യക്തിക്കുള്ള ഒരു കുഴപ്പം ആ പ്രായത്തിന്റെ ഒരു തുള്ളൽ, അത് ഞാൻ പറഞ്ഞെ അതുണ്ടാവും.
ഉം, ഉം,
അവളിങ്ങോട്ട് അഭിനയിക്കാൻ വന്നു ആ കുട്ടി, അതിനിങ്ങനെ ആകെ മൊത്തം ഒരു എക്സൈറ്റ്മെന്റ്. ഉടനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു. ഇപ്പം മറ്റേ കൊച്ച് കണ്ടില്ലേ, ഒന്ന് ദുബായിൽ പോയപ്പോഴത്തേക്ക് ലോകം പിടിച്ചടക്കിയെന്ന് വിചാരിക്കുന്നത്. അത് ആ കുട്ടിയുടെ കുറ്റമല്ല, അവരുടെ ഒരു മാനസിക സന്തോഷമാണ് എനിക്ക് പ്ലെയിനിൽ കയറി അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ പറയുന്നത്.
ഉം. രേണു ചേച്ചി.
അതവർ ചെയ്തോട്ടെ.
ഉം,
പക്ഷെ ഞാൻ പറയുന്നത് ഒരു കുട്ടിക്ക് ഒരു സമ്മ അത്ര വിവരമില്ലാത്തവരൊന്നും അല്ലല്ലോ ബിഗ് ബോസിൽ ഇരിക്കുന്നത് അല്ലേ?
ഉം, ഉം, ഉം.
എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഉടനെ പി ആർ, പിന്നെ എന്നാ ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷമായിട്ട് പി ആറിന് പോകാം, ബിഗ് എനിക്ക് കിട്ടുമോ? അതെനിക്ക് അറിയണമായിട്ടൊക്കെ വെറുതെ. അതായത് എന്താണെന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നത് അതിനാണ് ഇപ്പൊ ഈ ചെറുപ്പക്കാർ ആമ്പിള്ളേർ ഇറങ്ങിയിരിക്കുന്ന ഒരു ക്യാമറയായിട്ട്. നാണമില്ലേ ഉമാർക്കൊക്കെ? ഞാൻ പറഞ്ഞത് ചിലരുണ്ട് കേട്ടോ, ഞാൻ അതിനകത്ത് ചില ഒന്ന് രണ്ട് റീൽസും ഇതിലൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ചിലർ നല്ല വിലയിരുത്തലുകൾ പറയും, അത് കറക്റ്റാണ്.
ഉം, ഉം. ഉം, ഉം.
നമുക്കും കാണുമ്പോൾ തോന്നുക, നമുക്ക് കണ്ടപ്പോൾ തോന്നിയ കാര്യം വേറൊരാൾ പറയുമ്പോൾ ഇപ്പം കൊള്ളാമല്ലോ നമുക്ക് തോന്നും അല്ലേ?
ഉം, ഉം, ഉം.
അല്ലാതെ ചുമ്മാ അനുമോൾ ഇങ്ങനെ മറ്റവൾ ഇങ്ങനെ ഒന്നുമല്ല. അനുമോൾ ഞാൻ കണ്ട കാലം മുതൽ ഒരു ഉദ്ഘാടനത്തിന് പോലും എവിടെ പോയാലും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ അവളുടെ സഹോദരി, കുഞ്ഞ്, ഏഹ് സഹോദരിയുടെ ഭർത്താവ്, അച്ഛൻ, അമ്മ, വലിയ രീതിയിലൊരു കുടുംബത്തിലെ ആ ബന്ധങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഒരു ഒരു വ്യക്തിയാണ് അനു.
ആളാണ്,
അനുവിൻ്റെ അച്ഛൻ അങ്ങനെ വലിയൊരു ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുള്ള ഒരു മനുഷ്യൻ. ഇതൊക്കെ ഞാനിപ്പം ബിഗ് ബോസ് അല്ല, അതിന് ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പേ ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
കാര്യമാണ്.
അന്നും ഞാൻ വിളിച്ചിരുത്തി, എനിക്കൊരു മുറി ഉണ്ട് അവിടെ ഷൂട്ടിംഗ് സ്ഥലത്ത്, ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഉപദേശിപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞ് കരയാൻ കരയാൻ വേണ്ടി പറഞ്ഞല്ലേ മോളെ, അത്ര എല്ലാത്തിനും പെട്ടെന്ന് കരയരുത്. കുറച്ച് നമുക്ക് ഒരു ധൈര്യം, ഒരു മാനസിക ധൈര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഈ സമൂഹം എല്ലാവരും നല്ല കൊച്ച് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല.
പറ്റില്ല, പറ്റില്ല.
ഒരു എല്ലാവരുടെയും നല്ല സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. കാരണം അത് മനുഷ്യൻ്റെ സ്വഭാവമാണത്. ഒരു കൊച്ച് ജീവിച്ചു എന്നാൽ അതേസമയം വേറെത്തിയ പറഞ്ഞിട്ട് പാവം കഷ്ടപ്പെട്ടത് കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുകയാണ്, ജീവിച്ചോട്ടെ, എന്താ അത് തന്നെയല്ലേ അനുമോളും. ഏഹ് അനുമോളോട് എന്താ ഇച്ചിരി തൊഴിലുള്ളതുകൊണ്ടുള്ള ദേഷ്യമാണ്, എനിക്കറിയത്തില്ല.
ഉം.
ഞാനിങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഈ കുട്ടിയെ ഇങ്ങനെ ആമ്പിള്ളേർ പറയുന്നത്? ഈ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അസൂയ കൊണ്ടാന്ന് പറയും. ഇത് വെറുതെ അവളിങ്ങനെ ചെയ്തു, അവളങ്ങനെ ചെയ്തു, അവള് കള്ളിയാണ് മറ്റേ. ഓ പിന്നെ അവിടെ വന്നവരെല്ലാം ഹരിചന്ദ്രൻ മഹാരാജാവിന്റെ മക്കളല്ലേ. ഞാൻ കണ്ടു എല്ലാവരും അവിടെ എന്തെല്ലാം കാണിക്കുന്നത്. ബിഗ് ബോസിനകത്ത് വന്ന പെൺകുട്ടികൾ അവരുടെ വേഷവിധാനം വരെ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ട്, ഇത്ര ആമ്പിള്ളേർ ചുറ്റിനും ഇരിക്കുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം. തോന്നാറുണ്ട്.
ആ അതിനൊന്നും പറയണ്ട, അതൊക്കെ നല്ല പിള്ളേരാ.
ഉം, ഉം.
അനുമോളാ പ്രശ്നം.
അപ്പൊ അതൊക്കെ ചുമ്മാ, അതൊക്കെ വെറുതെ വ്യക്തിപരം.
ഉം.
ആ കൊച്ചൊരു പാവം കൊച്ചാ, അത് അതിൻ്റെ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു.
പാവം കൊച്ചാണ്.
ഒരു ഉദ്ഘാടനത്തിന് പോയാലും ഞാൻ കൊണ്ടുപോയി ദോഹയിൽ, ഞാൻ പറഞ്ഞിട്ട് ഒരു ഫംഗ്ഷൻ ആ കുട്ടി സത്യം പറയാ, അത് നീ ചെല്ല് എന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ വലിയ ആന കാശൊന്നും ചോദിക്കുന്ന കൊച്ചല്ല.
ആ. ആ. ആ, ആ. ഉം, ഉം.
അതിന് കൂടെ പോകാനായിട്ട് ആരെങ്കിലും അമ്മയോ സഹോദരിയോ അച്ഛനോ അല്ലെങ്കിൽ ഒന്നും ഇല്ലെങ്കിൽ അതിൻ്റെ കൂടെ ആരെങ്കിലും കാണും, ഒരു കൂട്ട് വേണമല്ലോ ഒരു കുട്ടി പോകുമ്പോൾ പോകും.
ആ.
സാമാന്യമായ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. അതൊക്കെ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ജീവിതം. അത് തിരിച്ചു വന്നാൽ ഉടനെ ഉടനെ വരുമ്പോഴോ അവളെ അവളെക്കാട്ടിൽ അവളെ സാധനങ്ങൾ കൊണ്ടുവന്ന് അവിടെ ചേച്ചിയുടെ കുഞ്ഞിനുമൊക്കെ.
ഉം.
ഇതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം. ഉം.
എന്തിനാ ഞാൻ നുണ പറയുന്നത്? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ഖത്തറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ് അയ്യോ എനിക്ക് പോകാൻ വയ്യോ അവരെ വിളിക്കുന്നത്, ഞാൻ നിന്നെ ഒന്ന് പോകാമോ എന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ പോവാം, അയ്യോ ആൻറ്റി പോവാ ആൻറ്റി, അങ്ങനത്തെ ഉദ്ഘാടനങ്ങൾക്ക് പോകാൻ അവൾക്ക് ഇഷ്ടമാണ്.
ഉം. ചോ
കൊച്ചുകുട്ടിയല്ലേ. അപ്പോൾ അവളൊരു ദിവസം ദുബായി പോയി, ഒന്ന് ഖത്തറിൽ പോയി, ബഹ്റൈൻ പോയി, ഷാർജയിൽ പോയി എന്നൊക്കെ പറഞ്ഞത് അവരുടെ പ്രായത്തിൽ പണ്ട് നമ്മളുമൊക്കെ വിചാരിക്കും അയ്യോ സുഖട്ടം അയ്യോ എന്നെ കൊണ്ടുപോയില്ലേ ഷൂട്ടിങ്ങിനൊക്കെ പറ.
ഉം. ആ. ആ.
അന്നാ നമുക്ക് ഇപ്പം നമ്മളെ ഒരു പത്ത് പ്രാവശ്യം വിളിച്ചാൽ അയ്യോ അയ്യേ പൊന്നു മക്കളെ ദുബായിയൊക്കെ ഒരുപാട് കണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പോകത്തില്ല. അത് പ്രായത്തിൻ്റെ ഇതുകൊണ്ടാണ് അല്ലേ.
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ എന്ന് പറയുന്നതിൽ അങ്ങനെ ഒരു കുട്ടി പോകുന്നതാണോ? പിന്നെ പി എത്ര പതിനാറ് ലക്ഷമോ പതിനാറ് ലക്ഷം ഉണ്ടെന്ന് ആ കൊച്ചു അഭിനയിക്കാതെ കാണാം.
പതിനാറ് ലക്ഷം പി ആർ. ഫുൾ ഈ ബിഗ് ബോസ് സീസൺ ഫുൾ ആണെങ്കിൽ പതിനാറ് ലക്ഷം പി ആർ ആയിട്ടാണ്.
ആ ഇത് പറയുന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ മുടക്കിയിരിക്കുന്നത്.
അതെ.
അതാണ് അതിനകത്ത് സത്യം. പിന്നെ അതിനകത്ത് നല്ലൊരു എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കുട്ടിയാണ് എന്താണ് ഷാനവാസില്ലേ, എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ.
കാരണം അത് ആ കുട്ടി സംസാരിക്കുന്നതിനകത്ത് ആരോടും ഒരു പകയില്ല.
ഉം, ഉം, ഉം. ഇല്ല.
അത് ഓഫ് കോഴ്സ് അനീഷും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അനീഷ് അനീഷ് പിന്നെ ചിലപ്പോൾ എനിക്കൊന്നും കൂടുതൽ അങ്ങ് പാവത്താരെ പോലെ സംസാരിക്കും, ഇത്രയും പാവം ആളായിരുന്നു എന്നൊക്കെ.
ആ, ആ. ആ.
ഞാനങ്ങനെ എപ്പിസോഡ് കണ്ടിട്ടില്ല.
ഉം.
പക്ഷേ ഈ പ്രൊമോയുടെ റീൽസ് വരുമല്ലോ, അപ്പോൾ അതിനകത്ത് മോഹൻലാൽ ചോദിക്കുന്നത് എടുക്കുന്നത് അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഉം, ഉം, ഉം. കണ്ടിട്ടുള്ളു.
എപ്പിസോഡ് മുഴുവനും എനിക്ക് ചിലപ്പോൾ കാണാൻ പറ്റാറുമില്ല.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ആലോചിക്കും, എന്താണ് ഈ കുട്ടിയുടെ ഇത്ര വലിയ ദേഷ്യം? അല്ല, ഇന്നേ വരെ നമ്മൾ കാണാത്ത കുറേ ചെറുപ്പക്കാർ അങ്ങ് ഇതിൻ്റെ പേരിലൊരു യൂട്യൂബും ഒക്കെ ഇട്ട് അങ്ങ് ചീത്ത വിളിച്ചു.
ഉം.
പക്ഷേ കാര്യമായിട്ട് പറയുന്നതൊന്നും അനുമോളെ അങ്ങനെ ചീത്ത വിളിക്കുന്നൊന്നുമില്ല. ഇതൊക്കെ പറയുന്നത് നമ്മൾ കാണാതെ ചുമ്മാ ഒന്നോ രണ്ടോ സംഭവത്തിന് വേണ്ടിയിട്ട് പ്രതികരണം പറയാൻ വരുന്നവരാ.
ഉം, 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 ഉം.
ഓ അതൊക്കെ മറ്റവരുടെ പി ആർ വർക്ക്. ഇവർക്ക് പി ആർ ഉണ്ടെങ്കിൽ മറ്റവർ ഇവളെ ചീത്ത വിളിക്കാനായിരിക്കും പി ആർ ഉപയോഗിക്കുന്നത്.
ഉം.
ഇത്രയുള്ള എൻ്റെ വ്യത്യാസം.
കൊടുക്കുന്നത്. അതെ. ഉം, ഉം, ഉം.
മല്ലികാമ്മ ഏകദേശം എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്നുള്ളതാണ്. ബിഗ് ബോസ് അധികം കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും കറക്റ്റായിട്ട് റിയലായിട്ടുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്ത ആളാണ്. എന്നാൽ അനുമോളെ ലാസ്റ്റൊക്കെ ആയിട്ട് ഈ റീ എൻട്രിയിൽ അല്ലേലും അല്ലേലും അനുമോൾ അവിടെ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അനുമോളോട് നമുക്കൊരു ദേഷ്യം എനിക്കൊന്നും തോന്നിയിട്ടില്ല. പിന്നെ പല കാര്യം പറഞ്ഞതിനോടും യോജിപ്പുണ്ട്. പക്ഷേ ഇപ്പം ഈ കപട പുരോഗമനവാദികളെ സംബന്ധിച്ച് ശരിയല്ല, അനുമോള് ഭയങ്കര സദാചാരം ഇതൊക്കെയാണ്. ഇപ്പം മല്ലികാമ്മ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ആൺകുട്ടികളുടെ ഇടയിൽ ഇത്തരം ഡ്രസ്സ് ഇടുന്നുണ്ട്. നമുക്ക് ജിസേലിനെ ഇഷ്ടമാണ്, ലാസ്റ്റായപ്പോൾ ഇഷ്ടപ്പെട്ടു, ഇഷ്ടമാണ്, നല്ല സ്വഭാവമാണ്, എല്ലാവരോടും സ്നേഹമുണ്ട്, കാരുണ്യമുണ്ട്, ദയയുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ജിസേലൊക്കെ ഉപയോഗിച്ചിരുന്ന വസ്ത്രം ഒരു ദിവസം സോഷ്യൽ മീഡിയ വളരെയധികം വൈറലായിട്ടൊരു വസ്ത്രം ഇട്ടിരുന്നു. അത് വെച്ച് എല്ലാവരും വീഡിയോ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പം ജിസേൽ തന്നെ ആ ഡ്രസ്സ് മാറി. പക്ഷേങ്കിൽ ആ ഡ്രസ്സ് ഇട്ടിരിക്കുമ്പം മല്ലികാമ്മ പറഞ്ഞ പോലെ തന്നെ അയ്യോ ദൈവമേ, ആമ്പിള്ളാരുടെ ചുറ്റിനും, അതും വലിയ പ്രായമില്ലാത്ത ആമ്പിള്ളേർ തന്നെ ചുറ്റിനിരിക്കുമ്പോഴാണല്ലോ ഇങ്ങനെ, അതും ജിസേൽ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് അവിടെ ഇവിടെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ അത് വെച്ചുള്ള ഡ്രസ്സ്, അത് പുറത്ത് കാണുന്ന ഷേപ്പ് പുറത്ത് കാണുന്ന പോലത്തെ ഡ്രസ്സ് മാത്രമേ ഇടാറുള്ളൂ. അത് കാണുമ്പോൾ തോന്നാറുണ്ട്. മല്ലികാമ്മയ്ക്കകത്ത് തോന്നുമ്പോൾ ആ പ്രായത്തിൽ ഏകദേശം പോകുന്നതും ഉള്ള എല്ലാവർക്കും അത് തോന്നാറുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് എന്തുകൊണ്ടോ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ അതൊരു വിഷയമേ അല്ലായിരുന്നു. ഒരു പക്ഷേ അതിൻ്റെ മുകളിൽ ജിസേലിൻ്റെ നല്ല സ്വഭാവം എന്നൊരു തോന്നൽ വന്നിട്ടും ആവാം. എന്നാൽ എല്ലാവരുടെ അറ്റാക്ക് പുറത്തും അകത്തും ഒരുപോലെ അറ്റാക്ക് നേരിട്ട ഒരാളാണ് അനുമോള്. അത് ഓർക്കണം. അനീഷിനെയാണ് എനിക്കിഷ്ടം, ഞാൻ എപ്പോഴും സപ്പോർട്ട് ചെയ്തിരുന്ന അനീഷിനെ. എന്നാലും അനുമോളെ അറ്റാക്ക് കാര്യത്തിൽ അനുമോളുടെ അത്ര അനീഷ അവിടെ അനുഭവിച്ചെന്ന് പറയാൻ പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യം തന്നെ. അതുപോലെ തന്നെ ഇപ്പൊ രേണുസുധി വിദേശത്ത് പോകുന്ന കാര്യം പറഞ്ഞു. വിദേശത്ത് പോകുന്നു, അയ്യോ അയ്യോ പ്ലെയിനെ കയറുന്നു, അവിടെ ഉദ്ഘാടനം കിട്ടുന്നു, ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു, അങ്ങനത്തെ ഒരു രീതിയുണ്ടെന്ന് പറഞ്ഞു. ആ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ അത് അത് അവരുടെ രണ്ട് മക്കളെ വളർത്താനല്ലേ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഈ അത് അനുമോളുടെ കാര്യം വരുമ്പോൾ നേരെ തിരിച്ചു പറയുന്നു. അനുമോളുടെ അനുമോളുടെ വിദേശത്ത് പോയാലും എവിടെ പോയാലും കുടുംബ സ്നേഹം എന്ന് പറയുന്ന അനുമോൾക്ക് ഓവറാണ്. എപ്പോഴും ഈ ചേച്ചി, ഈ ചേച്ചിയുടെ കൊച്ചും, ചേച്ചിക്ക് ഗവൺമെൻറ് ജോലിയൊക്കെ ഉണ്ട്. അനുമോളുടെ ഈ ക്യാരക്ടർ അത്ര നല്ലതാണെന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. അവനവൻ്റെ കാര്യം കുറച്ചൊക്കെ നോക്കണം. അപ്പോൾ ഈ വല്ലാത്ത ഓവറായിട്ടുള്ള കുടുംബസ്നേഹമാണ്. അച്ഛൻ അമ്മ അയ്യോ എന്ന് പറയാം, അച്ഛൻ അമ്മ എന്ന് പറയാൻ കരച്ചിലൂടെയായിരുന്നു ആദ്യത്തെ ആഴ്ചയൊക്കെ. അപ്പോൾ അനുമോൾ വന്നിട്ടുണ്ട്, ഞാൻ കരയുമ്പോൾ അവരവിടെയും കരയും. അങ്ങനെ ഒരു വല്ലാത്ത മല്ലിയാമ്മ പറഞ്ഞല്ലോ മുഴുവൻ നേരം കരച്ചിൽ, അങ്ങനത്തെയൊക്കെ ഒരു സ്വഭാവമാണ് പറയ അനുമോൾക്കെന്ന് പറയുന്നത്. എന്നാലും ഈ കരയുന്നവരുടെ സ്വഭാവം അനുമോള് തന്നെ പറഞ്ഞു, ഞാൻ കരഞ്ഞു കഴിയുമ്പോൾ കൂടുതൽ ശക്തി ആർജിച്ച് തിരിച്ചു വരുമെന്ന്. അതാണ് നമ്മൾ ബിഗ് ബോസ് സീസൺ സെവനിൽ കണ്ടത്. മുഴുവൻ നേരം കരയെടുക്കുകയൊക്കെ ചെയ്താലും അതിനെ അതുപോലെ ഫൈറ്റ് ചെയ്ത് തിരിച്ചു വരാനുള്ളൊരു കഴിവുണ്ട്. അല്ലാതെ തൊട്ടാവാടി പോലെ ചുമ്മാ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം കരഞ്ഞു കൂവി അങ്ങനെ അങ്ങ് പോവുകയല്ല ചെയ്ത്. നല്ല ധൈര്യശാലിയാണ് അനുമോൾ, അതും പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഈ പി ആറിൻ്റെ കാര്യം പറഞ്ഞു പറഞ്ഞു പി ആർ ഇവരിത്രയും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്നവരായിരിക്കും ഇതിൻ്റെ ഇരട്ടി കൊടുത്തേച്ച് വന്നിരിക്കുന്നത്. അത് ഒരു പച്ച പരമാർത്ഥമാണ്. പിന്നെ അനുമോളെ ഇരുന്ന് കുറ്റം പറയാൻ ഈ ബിൻസിക്കോ അപ്പാനിക്കോ അല്ലെ അവിടെ ഉണ്ടായിരുന്ന ശൈത്യക്കോ, ഹരിചന്ദ്രന്മാരാണോ ഇവര്? ഹരിചന്ദ്ര മഹാരാജാവിൻ്റെ മക്കളായിരുന്നോ ഇവര്? അതുപോലെ ആരേലും ഉണ്ടോ? ഈ ശൈത്യ അനുമോള് പി ആർ കൊടുത്തു എന്ന് പറഞ്ഞ് അലർക്കുമ്പം ശൈത്യ ഒന്നര ലക്ഷം കൊടുത്തേച്ചാ പോയിരിക്കുന്നത്. ഇവർക്ക് ആർക്കെങ്കിലും ഈ ബിഗ് ബോസ് സീസൺ സെവൻ ഈ ഇനി അനുമോളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അനുമോളെ കുറ്റം പറയാനുള്ള ഒരു യോഗ്യത അവിടെയുള്ള ഒരു മത്സരാർത്ഥിക്കും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അതാണ് സത്യത്തിൽ മനസ്സിലാക്കേണ്ടത്. അതാണ്. അതുപോലെ മല്ലികാമ്മ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം കണ്ടോ, റിയാലിറ്റി അറിയാം. ഈ ബിഗ് ബോസ് എന്ന ഷോയുടെ ഒരു പ്രത്യേകതയാണ്. ഇപ്പൊ പ്രായമുള്ള ഒരാൾ അവിടോട്ട് മത്സരിക്കാൻ പോയിട്ടുണ്ട്, ഒരാഴ്ച അല്ലെ രണ്ടാഴ്ച. നമ്മൾ ഈ പ്രാവശ്യം മുൻഷിക്ക് വരെ പറ്റിയ അബദ്ധം എന്താണെന്ന് ചോദിച്ചാൽ പ്രായത്തിന്റെ ഒരു ഇതാ, പുള്ളി ആ മീശയൊക്കെ എടുത്തൊരു ലുക്കിലിരുന്ന് അപ്പോൾ പ്രായം നോക്കി അപ്പം തന്നെ ഔട്ടാക്കുന്ന രീതിയാണ് ബിഗ് ബോസ് സീസൺ വണ്ണ് തൊട്ട് സെവൻ വരെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഔട്ടാക്കും ആൾക്കാരങ്ങനെയാണ് കണ്ടു കണ്ടുവരുന്നത്. അപ്പം മല്ലികാമ്മ പറഞ്ഞിട്ട് ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷം പി ആർ കൊടുക്കാം, ഞാൻ എന്നപ്പോൾ എന്നാൽ ഞാൻ കപ്പും നേടിക്കൊണ്ട് വരുമെന്ന്. പുള്ളിക്കാരത്തിക്ക് അറിയാം ഇല്ല ബിഗ് ബോസിൽ ഔട്ടാക്കും. പിന്നെ പി ആർ കൊടുത്തിട്ടുണ്ട്, അത് അനുമോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പി ആർ കൊടുത്തിട്ട് സ്റ്റാച്ചു പോലെ അവിടെ പോയിരിക്കുകയോ ഉറങ്ങുകയോ ചെയ്താൽ വിജയിക്കില്ല. അന്ന് അനുമോൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പൈസ തരുന്നല്ലേ, നമ്മളിവിടെ കണ്ടന്റ് കൊടുക്കണ്ടേ എന്ന് പറഞ്ഞ പോലെ തന്നെ കണ്ടന്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഏഷ്യാനെറ്റിന്റെ ഓരോ പ്രൊമോയും അതും ഇതും ഒക്കെ കാണുമ്പോൾ അനുമോൾ ഇല്ലാതെ പോയിട്ടില്ലൊന്നും. എന്നും തുടക്കം തൊട്ട് അവസാനം വരെ എങ്ങനെയാണെങ്കിലും, ഇനി അവസാനം എത്തിയപ്പോഴത്തേക്കിനാണ് പറയണ്ട, എങ്ങനെയും കപ്പ് നേടും, നേടിക്കൊടുക്കും ഇവര്, അതുപോലെയാണ്. പിന്നെ പറഞ്ഞ ഷാനവാസിന്റെ കാര്യം മല്ലിയാന്ന് പറഞ്ഞു, അതും വളരെ കറക്റ്റാണ്. ഷാനവാസ് ഒരു നല്ല മത്സരാർത്ഥിയായിരുന്നു. പക്ഷെ ആദില നൂറാടെ കൂടെ പോയി വളരെ ഇതായിപ്പോയി. ശരിക്കും മല്ലിയാമ്മയുടെ ഈ ഇൻ്റർവ്യൂ ഈ കൂടെ പോയ മത്സരാർത്ഥികൾ നമ്മുടെ കുത്തിത്തിരിപ്പും ശൈത്യയും ബിൻസിയും അപ്പാനിയും അക്ബറും അങ്ങനെ കുറേ കൂട്ടരെ കാണണം. ഈ ആര്യൻ, അങ്ങനെ ആര്യനൊക്കെ ഉണ്ട്, കാണണം സത്യം പറഞ്ഞാൽ. എന്നാൽ വ്യക്തിവൈരാഗ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജിസേലിന് അത്ര വ്യക്തിവൈരാഗ്യമൊന്നും ഈ അനുമോളോട് വന്നിട്ടില്ല. എന്നാൽ ജിസേലിനെ ആര്യനെയും കൂട്ടിയാണല്ലോ ആദ്യത്തെ ഇഷ്യൂ ഉണ്ടാകുന്നത്. ജിസേലിൻ്റെ സ്വഭാവം, വസ്ത്രധാരണം അത്ര ശരി, നമ്മുടെ സംസ്കാരം അനുസരിച്ച് അത്ര ശരിയല്ലാത്ത പോലെ തോന്നും. കാരണം നമ്മളെല്ലാം വീടുകളിൽ ഇടുന്ന വേഷങ്ങളും അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേനും അത്രയും ആമ്പിള്ളാരിക്കുമ്പോഴത്തേനും ജിസേൽ ആ വേഷം ഇടുന്നതിനോട് അത്രയൊരു ഇതില്ല. എന്നാൽ അതിനും മേലെ നമുക്കൊരിഷ്ടം, ആ ഒരു ചിന്തയെ മറികടന്ന്, അതായത് അതായത് മലയാളികളുടെ ഒരു സംസ്കാരം എങ്ങനെയാണെന്ന് വെച്ചാൽ ശാലീന വേഷ വേഷങ്ങൾ മാത്രം ഇടുന്ന പെൺകുട്ടികളാണ് നല്ല മനസ്സുള്ളവരല്ല നല്ല സ്വഭാവമുള്ളവരെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമ്മൾ വെച്ചുകൊണ്ടിരുന്ന ആ ഒരു രീതി, നമ്മുടെ ആ കാഴ്ചപ്പാടിനെ മാറ്റിമറിച്ച ആളാണ് ജിസേൽ. അങ്ങനെയല്ല, ഇങ്ങനത്തെ വേഷം ഇടുന്ന പെൺകുട്ടികൾക്കും നല്ലൊരു മനസ്സുണ്ടെന്ന് തെളിയിച്ചു തന്ന ആളാണ് ജിസേൽ. എന്നാൽ അപ്പോൾ തന്നെ പറയാം, നമുക്ക് നോക്കുമ്പം ആ വേഷങ്ങളോട് അത്ര അംഗീകരിക്കാൻ പറ്റില്ല. ഏതായാലും ഈ കൂടെ പോയ മത്സരാർത്ഥികളെ ഈ ഒരു മല്ലികാമ്മയുടെ ഇന്റർവ്യൂ കാണണമെന്നാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ രണ്ട് രണ്ടര വർഷക്കാലം അവരടുത്തിടപെട്ടതാണ്. അനുമോൾ എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. കുടുംബസ്നേഹമാണ് അനുമോളുടെ ഓവറായിട്ടുള്ളത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ബിഗ് ബോസിൽ മുഴുവൻ നേരം കരഞ്ഞത്. അതാണ് ആദ്യകാലത്തൊരു അരോചകമായിട്ട് ആൾക്കാർക്ക് തോന്നിയതും. പിന്നീട് ഇങ്ങോട്ട് പല കാര്യങ്ങളും പുറത്ത് അനുമോളെ പറ്റി ഈ പറഞ്ഞത്, ഇപ്പം ശൈത്യ മാരാരെ വരെ വെല്ലുവിളിച്ചിട്ട് പോയി, മാരാരെ അതിൻ്റെ മറുപടി കൊടുത്തു. പിന്നെ ശൈത്യയുടെ ഒന്നും വന്നിട്ടില്ല. ഇവർക്കൊന്നും വലിയ വോയിസ് ഇല്ല ശരിക്കും അനുമോളോട് നേർക്ക് നേരെ എന്ന് പറയാൻ. പിന്നെ ഈ പി ആറിൻ്റെ കാര്യം പറയുമ്പോൾ ഈ പി ആർ ഇത്രയും വഷളാക്കിയതും, ഈ അനുമോൾ അവിടെ പറഞ്ഞു പോയി പി ആർ ഉണ്ടാ ഉണ്ടെന്നൊക്കെയുള്ളോ പറഞ്ഞു പോയി. പക്ഷെ പുറത്ത് അത് ഇതുപോലെ വഷളാക്കിയത് പി ആർ ഏറ്റെടുത്ത വിനു ആണ്. വിനു എന്തോ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന പോലെ വിനു അനുമോളെ ഉപയോഗിച്ച് ഫെയിം നേടിയെടുക്കാൻ ശ്രമിച്ചു ശ്രമിച്ചതായിട്ടാണ് തോന്നിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനു മുന്നേ ഇതിനെക്കാട്ടും വലിയ വലിയ ആൾക്കാരാണല്ലോ മാരാരും അവരെ അവരെ അവരൊക്കെ പി ആർ ആയിരുന്നു വിനു എന്ന് പറയുന്നുണ്ട്. അന്നൊന്നും നമ്മൾ വിനുവിൻ്റെ പേരറിഞ്ഞില്ല. ഈ പ്രാവശ്യം അനുമോളുടെ വായിൽ നിന്ന് അബദ്ധവശാൽ പി ആർ വീണു, അത് യൂസ് ചെയ്ത് വിനു സോഷ്യൽ മീഡിയ പേരെടുത്തു. ഇന്നിപ്പോൾ വിനു ആരാന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. ആ ഒരു ഗുണം ചെയ്ത് കൊടുത്തിട്ടുണ്ട് അനുമോൾ. അനുമോളോട് ഇനി പി ആറിൻ്റെ പൈസ വിനു മേടിക്കേണ്ട കാര്യമില്ല. കാരണം വിനു ആരാന്നുള്ളത് ഫെയിം നേടുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ ഫെയിം നേടാൻ വേണ്ടിയല്ലേ ബിഗ് ബോസിൽ പോയത്. ബിഗ് ബോസിൽ പോകാതെ ഒരു ഫെയിം നേടിയെടുത്ത ഇവരെക്കാട്ടും ഫെയിം നേടിയെടുത്ത ആളാണ് വിനു. അപ്പോൾ ആ പ്രതിഫലം ആയിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.